പ്രൊഫസർ റോണി കെ ബേബി, അതായത് ഈ കേന്ദ്രത്തെ ഇപ്പോഴും പരി അവഗണിക്കുന്നു, കേന്ദ്രം അവഗണിക്കുന്നു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയാനാണ് ധനമന്ത്രി കൂടുതൽ സമയവും എടുക്കുന്നത് ബജറ്റ് ദിവസത്തിൽ പോലും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കായി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. ചെലവാക്കിയത് മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടി മാത്രം. അതായത് പാതിയിൽ താഴെ നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് ആറ് ശതമാനം മാത്രമാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കിയത്. എന്നിട്ടും കരഞ്ഞു വിളിക്കുന്നു, ഇവിടെ ഒന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന്.
ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞ ആ കേന്ദ്ര വിമർശനത്തിന്റെ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഞാനതിനെ ഉൾക്കൊള്ളുന്നില്ല. അതിൻ്റെ അകത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ സി പി എമ്മിന്റെ ഒരു വലിയ രാഷ്ട്രീയമുണ്ട്. എന്നാൽ അത് അതിൻ്റെ അകത്ത് ചില സത്യങ്ങൾ ഇല്ലാതില്ല എന്ന് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഒരു ഫിസിക്കൽ ഫെഡറലിസത്തിന്റെ ആ ഒരു പൂർണ്ണ അർത്ഥത്തില് കേന്ദ്രം നമ്മളോട് നീതി പുലർത്തുന്നുണ്ടോ? നമ്മൾ രാഷ്ട്രീയമെല്ലാം മാറ്റി നിർത്തി നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പൂർണ്ണമായും നമ്മളോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇല്ല എന്ന്, പിന്നെ നീതി പുലർത്തുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ ജി എസ് ടി വിഹിതത്തിൽ പോലും ഇന്ത്യയിൽ തന്നെ കേന്ദ്ര ഫണ്ടിലേക്ക് ഏറ്റവും അധികം പണം സംഭാവന ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. കാരണം നമ്മുടെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ മറ്റ് പ്രദേശങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ആശ്രയിച്ച് ആണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അപ്പോൾ വലിയൊരു ജി എസ് ടി വിഹിതം നമ്മൾ കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന് ആനുപാതികമായി പിന്നെ കേന്ദ്ര സർക്കാർ നമ്മളോട് നീതി കാണിക്കുന്നുണ്ടോ? നമ്മൾ പറയുന്നു ജി എസ് ടി വിഹിതത്തില് നമുക്ക് അർഹമായത് തരുന്നില്ല. ഞാൻ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇന്ത്യയിൽ എമ്പാടും എല്ലാ സംസ്ഥാനങ്ങളോടും ഒരേ രീതിയിലേ കേന്ദ്രത്തിന് പിന്നെ അത് കാണിക്കാൻ കഴിയുള്ളൂ. കേരളത്തിന് വേണ്ടി മാത്രമായി ജി എസ് ടി അഡ്വാൻസ് അതിൻ്റെ അകത്ത് നമുക്ക് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമുക്ക് വേണ്ടി ചെയ്യാവുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. ഞാൻ ഒരു ഒരു കാര്യം എന്നോട് ചൂണ്ടിക്കാണിക്കട്ടെ. പത്താം ധനകാര്യ കമ്മീഷൻ നമുക്ക് മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു നമുക്കുള്ള വിഹിതം, കേന്ദ്ര വിഹിതം തന്നിരുന്ന തന്നിരുന്നതെങ്കിൽ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ശതമാനം വെട്ടിക്കുറവ് വരുത്തി ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഇതിന് നമ്മളോട് പറയുന്ന കാരണം എന്താണെന്നറിയോ? നമ്മൾ ഈ പറയുന്ന സാമൂഹിക സേവന മേഖലകളിൽ, സോഷ്യൽ വെൽഫെയർ മേഖലകളിൽ നമ്മൾ ഒരുപാട് പിന്നെ മുന്നേറി. ഇപ്പോൾ എന്താ ഇവര് പറയുന്നത്? അതൊരു കുറ്റകരമാണ്. നമ്മൾ ഇത്രയും ഒരു നവോത്ഥാന കാലഘട്ടത്തിലൂടെയൊക്കെ ഇവിടെയുള്ള എല്ലാ വിഭാഗം ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ആരോഗ്യമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, മറ്റ് മനുഷ്യത്വ മനുഷ്യ വികസനമായിക്കോട്ടെ, അതാണ് ഹ്യൂമൻ ക്യാപിറ്റൽ, അത് നമ്മൾ ഒരുപാട് മുന്നേറിയതിൽ ഇതിപ്പോൾ ഒരു കുറ്റമായിട്ട് നമ്മളെ കാണാൻ കഴിയുമോ? ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്നെ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? കേരളം പിന്നോക്കമായിരുന്നെങ്കിൽ, കേരളം ഒരു പട്ടിണി സംസ്ഥാനമായിരുന്നെങ്കിൽ, കേരളം പിച്ചപാത്രമായിട്ട് നിന്നിരുന്നെങ്കിൽ കേന്ദ്രം കൂടുതൽ നമുക്ക് തന്നേനെ എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു മനോഭാവം കാണിക്കുന്നത് ശരിയാണോ? നമ്മൾ നേടിയെടുത്ത നേട്ടങ്ങളിൽ കേരളം നമ്മളെ ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഈ സുസ്ഥിര വികസന നീതി ആയോഗ്, ഇവിടെ നീതി ആയോഗിന്റെ കണക്കുകൾ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ശ്രീ ഷാജി ചൂണ്ടിക്കാണിക്കട്ടെ. അതേ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ തന്നെ എഴുപത്തഞ്ച് റേറ്റിംഗിലൂടെ ഏറ്റവും ഹയസ്റ്റ് ഈ സുസ്ഥിര വികസന മേഖലയിൽ നിൽക്കുന്നത് കേരളമാണ്. അപ്പൊ നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ, നമുക്കൊരു റിവാർഡ് നൽകുവാനായിട്ട് ഒരു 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 ചെറിയ കൈത്താങ്, ഒരു സപ്പോർട്ട് ഒരു പാക്കേജിലൂടെ നമുക്ക് കേരളത്തിന് നൽകാനായിട്ട് കേന്ദ്രത്തിന് സാധിക്കും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കടമെടുപ്പ് പരിധി, ഞാനൊരു കാര്യം ചോദിച്ചു, ബഹുമാനപ്പെട്ട ശ്രീ ഷാജി പറഞ്ഞു, ഞാൻ പറഞ്ഞു കേരളത്തിന്റെ ഈ പറയുന്ന കടം, അതുപോലെ തന്നെ നമ്മുടെ ഈ റവന്യൂ അല്ലെ നമ്മുടെ ബജറ്റ് കമ്മി, അത് ഇവിടെ ഈ രാജ്യത്ത് ഫിസിക്കൽ റെസ്പോൺസിബിലിറ്റി മാനേജ്മെന്റ് ആക്ട് ഉണ്ട്. കേരളം അതിന്റെയൊക്കെ പരിധി ഒരുപാട് ലംഘിച്ചു പോവുകയാണ്. നമ്മുടെ ഈ ഇപ്പോഴുള്ള റവന്യൂ പിന്നെ കമ്മി എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഏഴ് അല്ലെ എട്ട് ശതമാനമാണ്. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ എത്രയാണെന്നും കൂടെ നമ്മളൊന്ന് പരിശോധിക്കുക. ഈ കേന്ദ്ര സർക്കാർ വലിയ സാമ്പത്തിക അച്ചടക്കമുണ്ട് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഈ റവന്യൂ പിന്നെ ഇപ്പോഴുള്ള കമ്മി എന്ന് പറയുന്നത്, അല്ലെ ബജറ്റ് കമ്മി എന്ന് പറയുന്നത് നാല് പോയിന്റ് എട്ട് ശതമാനമാണ്. നമ്മളെക്കാളും കൂടുതലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ. അപ്പോൾ കേന്ദ്രത്തിന് നമ്മളെക്കാളും കടബാധ്യത എനിക്ക് തോന്നുന്നത് പതിനഞ്ചോ പതിനെട്ടോ ലക്ഷം കോടി അതിനപ്പുറത്തേക്ക് വലിയ ഭീമമായിട്ടുള്ള കടബാധ്യത നിൽക്കുന്ന ഒരവസ്ഥയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ ബി ജെ പിയുടെ സുഹൃത്ത് പറഞ്ഞു, കേരളം ഒരുപാട് പ്രഖ്യാപിച്ച കാര്യങ്ങളൊക്കെ വെട്ടിക്കുറവ് വരുത്തുന്നു. ഈ ക്ഷേമ പരിപാടികളിലൊക്കെ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചതല്ലാതെ അതിന്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാകുന്നില്ല, പ്രഖ്യാപനങ്ങൾ മാത്രം നടക്കുന്നു, പിന്നെ അതിനുള്ള ഫണ്ടുകളൊക്കെ വെട്ടിക്കുറക്കും. ഞാൻ ഒരു കാര്യം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലെ എത്രയോ പ്രഖ്യാപിച്ച കാര്യങ്ങൾ അത് പിന്നീട് റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ആയിട്ട് അവതരിപ്പിച്ചപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ച പല കാര്യങ്ങളും എന്ത് ചെയ്തു, അതിനകത്ത് വലിയ ഭീമമായ വെട്ടിക്കുറവ് വരുത്തി. ഞാൻ അതിനെ കൃത്യ കണക്ക് പറയാം. ഏകദേശം പിന്നെ ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുപത്തിയഞ്ച് കോടിയാണ് എക്സ്പെൻഡിച്ചർ കട്ട് കേന്ദ്ര സർക്കാർ മാത്രം വരുത്തിയിരിക്കുന്നത്. ഓർക്കണം, ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുപത്തിയഞ്ച് കോടി. ആരോഗ്യ മേഖല ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി, എഡ്യൂക്കേഷൻ പതിനോരായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി, സോഷ്യൽ വെൽഫെയർ പതിനായിരത്തി പത്തൊൻപത് കോടി, അഗ്രികൾച്ചർ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി, റൂറൽ ഡെവലപ്മെന്റ് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി, പിന്നെ അർബൻ ഡെവലപ്മെന്റ് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടി. ഇത്രയും കോടി രൂപയുടെ വലിയ വെട്ടിക്കുറവ് ഈ കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പിന്നെ കേന്ദ്രം ചെയ്യുന്നതെല്ലാം ശരി, സംസ്ഥാനം കേരളം ചെയ്യുന്നതെല്ലാം തെറ്റ്. പിന്നെ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നമുക്കൊരു കൈത്താങ്ങ് നമുക്ക് നൽകാമായിരുന്നു.